നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഒമ്പതാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പുളിമാവുവെട്ടി എന്ന പാഠഭാഗത്തെ ഏതാനും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. പുളിമാവുവെട്ടി എന്ന കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? അതെല്ലാവർക്കും അറിയാം, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. എടുത്തിരിക്കുന്നത് ഇടശ്ശേരി കവിതകളിൽ നിന്നാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് ശക്തിയുടെ കവി എന്ന പേരിലാണ്. പുളിമാവ് മുറിച്ച് തള്ളി പലക പിടിക്കാൻ അച്ചാരം വാങ്ങി കൽപ്പന കൊടുത്തത് ആരാണ്? ആരാണ്? ഉടമയാണ് അല്ലേ? തളിർനാക്ക് കടിച്ചു നിൽക്കുന്നത് ആര്? ഒട്ടുമാവുകൾ. പച്ചക്കല്ല് വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? പുളിമാവിനെ. പുളിമാവ് ആരുടെ പ്രതിരൂപം പോലെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? കൊടുമുടിയുടെ. പുളിമാവ് വെട്ടാനുള്ള ഉടമയുടെ കൽപ്പനയിൽ നിസ്സഹായനായി നിൽക്കുന്നത് ആരാണ്? മറ്റാരുമല്ല, കുടിയാൻ. കുടിയാൻ്റെ കുടിലിനടയാളമായി നിന്നിരുന്നത് പുളിമാവ്. പുളിമാവ് ആരുടെ വാസസ്ഥലമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദേവന്മാരുടെ വാസസ്ഥലമാണ്. അവരുടെ മൃദുഹാസമാണ് പുളിമാവിൻ്റെ ചില്ലയിൽ നിന്നും കേൾക്കുന്നത് അല്ലേ? പച്ചത്തണലും കൊത്തിയെടുത്ത് അകലേക്ക് പറന്നു പോകാൻ ആവശ്യപ്പെടുന്നത് ആരോടാണ്? പക്ഷികളോട്. ഉടമസ്ഥതയുടെ അധികാരത്തിൻ്റെയൊക്കെ അടയാളമായിട്ട് പറഞ്ഞിരിക്കുന്നത് പട്ടയം. കൂറ്റൻ മഴുവിൻ്റെ പ്രഹരം ഏൽക്കുമ്പോൾ കുലുങ്ങിയിടുന്നത് എന്താണ്? ഭൂചക്രം. അതായത് ഈ ഭൂഗോളം തന്നെ കുലുങ്ങുന്നു, ഈ ഭൂമി തന്നെ കുലുങ്ങുന്നു എന്നാണ് പറയുന്നത്. ഇനി ചിരന്തന ബന്ധു എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? പാലക്കാടൻ കാറ്റിനെയാണ്. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോൻ ഈ വൃദ്ധൻ. ഇവിടെ വൃദ്ധൻ ആരാണ്? പുളിമാവ്. എന്തിലുമേറെ കാര്യം പണമേ തുച്ഛന്നത് കൈ വന്നോട്ടെ. ഈ വരികളെ കവി സൂചിപ്പിക്കുന്നത് മനുഷ്യൻ്റെ ലാഭക്കൊതിയാണ്. എന്താണ്? മനുഷ്യൻ്റെ ലാഭക്കൊതി. പച്ചക്കല്ല് വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം. ഇവിടെ ഗിരിശൃംഗം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കൊടുമുടി. വാങ്ങി ഞാനതിന് അച്ചാരം. അച്ചാരം വാങ്ങുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് കച്ചവടമുറപ്പിക്കുക. പൂത്തിരി കത്തി ചെങ്ങളെ നൃത്തം തത്തിക്കാൻ ഇല്ലിനിയാരും. ഇതിൽ പറയുന്ന അതിൻ്റെ ആ രണ്ട് വരിയുടെ പ്രത്യേകത എന്താണ്? അത് രണ്ട് വരിയിലും രണ്ടാമത്തെ അക്ഷരം ഇത്ത ആവർത്തിച്ചു വരുന്നു. അപ്പോൾ അക്ഷരാവർത്തന ഭംഗി, അതായത് ദ്വിതീയക്ഷരപ്രാസമാണ്. അത് മാത്രമല്ല മാവിൻ്റെ പൂങ്കുലകളെ പൂത്തിരിയായി കൽപ്പിച്ചിരിക്കുന്നതിലുള്ള ഔചിത്യം കൂടി അതിൻ്റെ സവിശേഷതയാണ്. പുളിമാവ് വെട്ടിയപ്പോൾ പ്രകൃതിയിൽ ഉണ്ടായ രണ്ട് പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ഭൂചക്രം കുലുങ്ങി, അതുമാത്രമല്ല അമ്മയാകുന്ന ഭൂമിയുടെ നെഞ്ചിൽ തീക്കനൽ വീണു എന്നാണ് കവി പറയുന്നത്. കൂറ്റൻ മഴുവേറ്റടിയും നേരം കുലുങ്ങിയിടുന്നു ഭൂചക്രം. എന്തായിരിക്കാം ഈ ഭൂചക്രം കുലുങ്ങിയതിന് കാരണം?
ഈ ഭൂമിക്ക് തണലേകി നിന്ന പുളിമാവ് നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം അല്ലേ? മാവ് വീണതിലുള്ള ആഘാതത്താലും ആ ഭൂഗോളം കുലുങ്ങി എന്ന് വേണം പറയാൻ. പട്ടയം ആരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടി പാർക്കാൻ. ഇവിടെ ഉടമസ്ഥൻ്റെ വാക്കുകളിൽ പ്രകൃതിയോടുള്ള സമീപനം എങ്ങനെയാണ്? ഉടമസ്ഥൻ്റെ ചിന്ത എന്താണ്? മാവ് തൻ്റേത് മാത്രമാണ്. സ്വന്തം മാറത്തമ്മ മഹിക്കൊരു തീക്കനൽ വീണാൽ വീണോട്ടെ. ആധുനിക മനുഷ്യൻ്റെ പരിസ്ഥിതിയോടുള്ളൊരു മനോഭാവത്തെയാണ് വരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഇന്നത്തെ മനുഷ്യൻ എങ്ങനെയാണ്, അവൻ്റെ സ്വഭാവം എങ്ങനെയാണ്? സമ്പത്തിനോടും പണത്തിനോടും ഉള്ള മനുഷ്യൻ്റെ ആർത്തിയാണ് ഇന്ന് പ്രകടമായി കാണുന്നത് അല്ലേ? അതേസമയം പ്രകൃതിയുടെ നാശം അല്ലെങ്കിൽ താൻ നശിപ്പിക്കുന്നത് പ്രകൃതിയാണ്, അത് തൻ്റെ നിലനിൽപ്പിന് ആധാരമാണ് എന്ന കാര്യം തിരിച്ചറിയാത്ത ആധുനിക മനുഷ്യൻ. അങ്ങനെയല്ലേ നിങ്ങളുടെ അഭിപ്രായം? അതായത് സ്വാർത്ഥ തൽപരനായ മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് അവൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. പക്ഷെ എത്രത്തോളം പോകാൻ പറ്റും? പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള, ജീവികളും തമ്മിലുള്ള ആ ഒരു പാരസ്പര്യത്തെ, ആ ബന്ധത്തെ അറുത്തു മുറിച്ചുകൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അധികകാലം അങ്ങനെയുള്ളൊരു യാത്ര തുടരാൻ പറ്റില്ല. അതേസമയം പ്രകൃതിയോടിണങ്ങി പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം കുറേയേറെ എന്താണ് ശാശ്വതമായിട്ടിരിക്കാൻ, ശാശ്വതം എന്ന് പറഞ്ഞാൽ കുറേ കാലം ഈ പ്രകൃതിയിലുള്ള വിഭവങ്ങളെയൊക്കെ അവന് അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവും. അല്ലെങ്കിൽ പ്രകൃതി തന്നെ നമ്മുടെ നാശത്തിന് ഇടയാക്കും. ഇത് ആധുനിക മനുഷ്യൻ തിരിച്ചറിയുന്നില്ല.